പ്രിയ പ്രേക്ഷകർക്ക് Nation News Live ഇലേക്ക് സ്വാഗതം. The real story ചർച്ച ചെയ്യുന്നു മേഘസ്ഫോടനത്തെക്കുറിച്ച്. ചെറിയ സമയത്തിനുള്ളിൽ ഒരു പ്രദേശത്തെ അതിശക്തമായ മഴയും അതിന്റെ പ്രതികൂല ഫലങ്ങളും എങ്ങനെ മനുഷ്യർക്കും പ്രകൃതിക്കും മഹത്തായ ഭീഷണിയാകുന്നു എന്ന് കണ്ടെത്താം. കാലാവസ്ഥ വൈശിഷ്ട്യങ്ങളും ചരിത്രത്തിൽ സംഭവിച്ച മേഘസ്ഫോടനങ്ങളുമെല്ലാം നമ്മളോട് പാഠമാക്കുന്നത് എന്ത് എന്നും ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് പരിശോധിക്കാം. എന്തായിരുന്നു മേഘസ്ഫോടനം? വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഒരു ചെറിയ പ്രദേശത്ത് പെയ്തിറങ്ങുന്ന അതിശക്തമായ മഴയെയാണ് മേഘസ്ഫോടനം അഥവാ ക്ലൗഡ് ബേസ്റ്റ് എന്ന് വിളിക്കുന്നത്. പലപ്പോഴും മിനിറ്റുകൾ മാത്രം നീളുന്ന ഈ പ്രതിഭാസം വലിയ വെള്ളപ്പൊക്കങ്ങൾക്കും നാശനഷ്ടങ്ങൾക്കും ഇടയാക്കാറുണ്ട്. കാറ്റിന്റെയും ഇടിമുഴക്കത്തിന്റെയും അകമ്പടിയോടെ ആരംഭിക്കുന്ന മഴ പെട്ടെന്ന് ശക്തി പ്രാപിക്കുകയും ആ പ്രദേശത്തെ ആകെ പ്രളയത്തിലാക്കുകയും ചെയ്യും. പൊതുവെ പറഞ്ഞാൽ മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ഒരു സ്ഥലത്ത് ലഭിച്ചാൽ അതിനെ മേഘവിസ്ഫോടനം എന്ന് കരുതാം. ഇതിന്റെ പ്രക്രിയ എങ്ങനെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ചാലോ? മഴമേഘങ്ങളായ കുമുലോനിംബസ് മേഘങ്ങളാണ് മേഘവിസ്ഫോടനങ്ങൾക്കും കാരണമാകുന്നത്. മേഘങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിപ്പമേറിയ ഇനം ഇതാണ്. എന്നാൽ മേഘവിസ്ഫോടനങ്ങൾക്ക് കാരണമാകുന്ന രീതിയിൽ രൂപപ്പെടുന്ന കുമുലോനിംബസ് മേഘങ്ങൾ ചില പ്രത്യേകതയുള്ളവയാണ്. ഭൗമോപരിതലത്തിൽ നിന്ന് ഈർപ്പം നിറഞ്ഞ ഒരു വായുപ്രവാഹം അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലേക്ക് ഉയർന്ന് ഘനീഭവിക്കുമ്പോഴാണ് ദൃഷ്ടിഗോചരമായ മേഘങ്ങൾ രൂപപ്പെടുന്നത്. സാധാരണയായി കുമുലോനിംബസ് മേഘങ്ങൾ രൂപപ്പെടുമ്പോൾ അവ അന്തരീക്ഷത്തിന്റെ താഴെ തട്ടിൽ നിന്ന് ആരംഭിച്ച് പതിനഞ്ച് കിലോമീറ്റർ ഉയരത്തിലുള്ള സീറസ് മേഖല വരെ എത്താം. ഇവയുടെ മുകളറ്റം വളരെ ഉയരത്തിൽ പറന്നു കയറുന്ന ശക്തമായ കാറ്റായി കാണാവുന്നതാണ്. കേരളത്തിൽ തുലാമഴയുടെ സമയത്തും കാലവർഷത്തിൽ വലിയ കാറ്റോടുകൂടിയ മഴയുണ്ടാകുമ്പോഴും ഇത്തരം മേഘങ്ങളെ നമുക്ക് കാണാൻ കഴിയും. കൂറ്റൻ കുമുലോനിംബസ് മേഘങ്ങളാണ് മേഘസ്ഫോടനത്തിന് കാരണമാകുന്നത്. ശക്തമായ മഴയും കാറ്റും ഇടിയും ചിലപ്പോഴൊക്കെ ആലിപ്പഴ വർഷവും ഈ മേഘങ്ങളുടെ പ്രത്യേകതയാണ്. ഈ ഇനത്തിൽപ്പെട്ട മേഘത്തിനുള്ളിൽ ശക്തിയേറിയ വായുപ്രവാഹം വലിയ ചംക്രമണ രീതിയിൽ രൂപപ്പെടുന്നു. മേഘത്തിന്റെ നടുഭാഗത്തോടുകൂടി അടിയിൽ നിന്ന് മുകളിലേക്ക് ഉയരുന്ന വായുപ്രവാഹത്തെ അപ്ഡ്രാഫ്റ്റ് എന്നും മേഘത്തിന്റെ വശങ്ങളിലൂടെ താഴേക്ക് പതിക്കുന്ന വായുപ്രവാഹത്തെ ഡൗൺ ഡ്രാഫ്റ്റ് എന്നും വിളിക്കുന്നു. ഈ മേഘങ്ങളുടെ താഴെത്തട്ടിൽ ജലകണകങ്ങളും മുകളിലറ്റത്ത് ഐസ് ക്രിസ്റ്റലുകളുമാണ് ഉണ്ടാവുക. മേഘസ്ഫോടനത്തിന് കാരണമായേക്കാവുന്ന കുമുലോനിംബസ് മേഘങ്ങൾ സാധാരണ കുമുലോനിംബസ് മേഘങ്ങളെ അപേക്ഷിച്ച് കുറെ കൂടി ശക്തമായ അപ്ഡ്രാഫ്റ്റ് ഉള്ളവയായിരിക്കും. അതുകൊണ്ട് അവ അന്തരീക്ഷത്തിന്റെ മുകൾ തട്ടിലേക്ക് വേഗത്തിലെത്തുന്നു. ഇവ രൂപപ്പെടുന്ന സ്ഥലത്തെ പ്രത്യേകതകളനുസരിച്ച് ഇപ്രകാരം അപ്ഡ്രാഫ്റ്റായി ഉയരുന്ന വായുപ്രവാഹം പതിവിലും ഉയർന്ന അളവിൽ അന്തരീക്ഷ ഈർപ്പം വഹിച്ചേക്കാം. ഭൗമാന്തരീക്ഷത്തിന്റെ പത്ത് കിലോമീറ്ററിലും മുകളിലുള്ള ഭാഗത്തെ താപനില നാൽപ്പത് മുതൽ അറുപത് വരെ ഡിഗ്രി സെൽഷ്യസ് ആണ്. മേഘത്തിനുള്ളിൽ കൂടി ഉയർന്ന ഈ കൊടുംതണുപ്പിലേക്ക് വളരെ വേഗത്തിൽ എത്തിച്ചേരുന്ന ഈർപ്പം നിറഞ്ഞ കാറ്റ് വഹിച്ചിരിക്കുന്ന ജലാംശം മുഴുവൻ ഉറഞ്ഞുകൂടി വലിയ മഞ്ഞുകണങ്ങളായി മാറുന്നു. കാറ്റിന്റെ മുകളിലേക്കുള്ള പ്രവാഹം അല്പം ശമിക്കുന്നതോടുകൂടി ഇവ മഞ്ഞുകണങ്ങൾ ഭൂഗുരുത്വാകർഷണത്തിൽപ്പെട്ട് താഴേക്ക് പതിക്കുന്നു. താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്ന വലിയ മഞ്ഞുകണങ്ങൾ കൂടുതൽ ചെറിയ കണങ്ങളായി ഒത്തുചേർന്ന് അവയുടെ വലിപ്പം വർദ്ധിക്കുന്നു. ഭൗമോപരിതലത്തിനടുത്തെത്തുമ്പോഴേക്കും അന്തരീക്ഷ താപനിലയിലുണ്ടാകുന്ന ഉയർച്ച മൂലം ഈ മഞ്ഞുകണങ്ങൾ ഉരുകി ജലത്തുള്ളിയായി ഭൂമിയിൽ പതിക്കുന്നു. ഇതാണ് മഴ. ഈ പ്രക്രിയ സാധാരണയിലും കവിഞ്ഞ അളവിലെത്തുമ്പോഴാണ് വലിയ അളവിലുള്ള മഴ അഥവാ മേഘസ്ഫോടനം ഉണ്ടാകുന്നത്.
ഈ മേഘസ്ഫോടനത്തിന്റെ പ്രത്യേകത എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. കാലാവസ്ഥാ നിരീക്ഷകരുടെ അഭിപ്രായ പ്രകാരം മണിക്കൂറിൽ നൂറ് മില്ലിമീറ്ററോളം മഴ ഒരു സ്ഥലത്ത് ലഭിച്ചാൽ അതിനെ മേഘസ്ഫോടനമായി കണക്കാക്കാം. മേഘസ്ഫോടനത്തിന് കാരണമായി തീരുന്ന മേഘം അന്തരീക്ഷത്തിൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ രൂപപ്പെടാവുന്നതാണ്. മേഘസ്ഫോടനത്തിനടിയിൽ ഇരുപത് മില്ലിമീറ്ററിലധികം മഴ വളരെ കുറഞ്ഞ മിനിറ്റുകളിൽ സംഭവിക്കാറുണ്ട്. മലവെള്ളപ്പാച്ചിലിനും മുന്നറിയിപ്പില്ലാതെ ഉണ്ടാകുന്ന വെള്ളപ്പൊക്കങ്ങൾക്കും മറ്റനേകം നാശനഷ്ടങ്ങൾക്കും മേഘസ്ഫോടനം കാരണമായി തീരാം. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലുണ്ടായിട്ടുള്ള മേഘസ്ഫോടനങ്ങൾ ഏതെല്ലാമെന്ന് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് മേഘസ്ഫോടനത്തിന്റെ ഫലമായി മുസി നദിയിലെ വെള്ളം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തഞ്ച് മീറ്റർ വരെ ഉയർന്നു. ഏകദേശം പതിനയ്യായിരത്തിലധികം ആളുകൾ ഈ വെള്ളപ്പൊക്കത്തിൽ കൊല്ലപ്പെട്ടു എന്നാണ് അറിവ്. നദീതീരത്തിലുണ്ടായിരുന്ന എൺപതിനായിരത്തിലേറെ വീടുകൾ നശിപ്പിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂലൈ മാസം ഉത്തരാഖണ്ഡിലെ അളകനന്ദ നദിയുടെ അപ്പർ കാച്ച്മെന്റ് ഏരിയയിൽ ഉണ്ടായ മേഘസ്ഫോടനം മൂലം ജലനിരപ്പ് പതിനഞ്ച് മീറ്റർ ഉയർന്നത്രേ. ബദ്രീനാഥിനടുത്തുള്ള ഹനുമഞ്ചത്തി മുതൽ ഹരിദ്വാർ വരെയുള്ള നദീതടം വെള്ളപ്പൊക്ക ദുരിതത്തിലകപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഹിമാചൽ പ്രദേശിലെ ഷിംല ജില്ലയിൽ ചിർഗാവിലുണ്ടായ മേഘസ്ഫോടനത്തിൽ പതിനഞ്ച് ആളുകൾ മരിച്ചു. ഒത്തിരി നാശനഷ്ടങ്ങളുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഓഗസ്റ്റ് പതിനേഴ് ഉത്തരാഖണ്ഡിലെ കുമവൂൺ ഡിവിഷനിലെ കാളി താഴ്വരയിൽ കൈലാസ മാനസരോവരം എന്നിവിടങ്ങളിലേക്കുള്ള യാത്രയിലായിരുന്ന അറുപത് തീർത്ഥാടകരും മാൽപ ഗ്രാമത്തിൽ ഇരുന്നൂറ്റി അൻപത് ആളുകളും മേഘസ്ഫോടനത്തിലും ഉരുൾപൊട്ടലിലും പെട്ട് മരണപ്പെട്ടു. രണ്ടായിരത്തി മൂന്ന് ജൂലൈ പതിനാറ് ഹിമാചൽ പ്രദേശിലെ കുല്ലു ജില്ലയിലെ ശിലാക്കറിൽ നാൽപ്പത് പേർ മേഘസ്ഫോടനത്തെ തുടർന്നുണ്ടായ മലവെള്ളപ്പാച്ചിലിൽ പെട്ട് മരിച്ചു. രണ്ടായിരത്തി നാല് ജൂലൈ ആറ് ഉത്തരാഖണ്ഡിൽ മേഘസ്ഫോടനത്തെ തുടർന്നുണ്ടായ ഉരുൾപൊട്ടലിൽപ്പെട്ട് യാത്രക്കാരോടൊപ്പം മൂന്ന് വാഹനങ്ങൾ അളകനന്ദ നദിയിലേക്ക് ഒഴുകിപ്പോയി. പതിനേഴ് പേർ മരിക്കുകയും ഇരുപത്തെട്ട് ആളുകൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. കൂടാതെ ബദ്രീനാഥിൽ അയ്യായിരം തീർത്ഥാടകർ ദിവസങ്ങളോളം ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തു. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് മൂന്ന് ഉത്തരാഖണ്ഡിലെ ഉത്തരകാശിയിൽ വെള്ളിയാഴ്ച രാത്രി ഉണ്ടായ ഒരു ഉരുൾപൊട്ടലിൽ നൂറ്റി പത്ത് പേരെ കാണാതാവുകയും പത്ത് പേരെങ്കിലും മരിക്കുകയും ചെയ്തു. വിരാമമില്ലാതെ പെയ്ത മഴയിൽ ഗംഗ, യമുന നദികൾ കരകവിഞ്ഞു. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഏഴിന് കോഴിക്കോട് പുല്ലുരാമ്പാറയിൽ ഉണ്ടായ കനത്ത മഴയ്ക്കും ഉരുൾപൊട്ടലിനും കാരണം മേഘസ്ഫോടനമാണെന്ന് ഭൗമശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് പതിനൊന്നിൽ ഉത്തരാഖണ്ഡിലുണ്ടായ കനത്ത മഴയ്ക്കും നാശനഷ്ടങ്ങൾക്കും കാരണം മേഘസ്ഫോടനമായിരുന്നു. മേഘസ്ഫോടനം പ്രകൃതിയുടെ ശക്തിയുടെ ഉജ്ജ്വല ഉദാഹരണമാണ്. ഈ പ്രതിഭാസം നമ്മെ പ്രകൃതിയെ ബോധ്യത്തോടെ സമീപിക്കുകയും മുൻകരുതലുകൾ സ്വീകരിക്കുകയും ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.